വരുമോ? സാരിയിൽ ലൈവ് വരുമോ? നോക്കട്ടെ, ഞാൻ സാരി നാളെ പറ്റുകയാണെങ്കിൽ സാരി ഉടുത്തിട്ട് വരാം. ഉമ്മ കൊടുത്ത് കൊടുത്ത് ഭർത്താവിന് ലൈവിൽ കൊണ്ട് കൊടുക്കാൻ മറക്കരുത്. പിന്നെ കാല ഇനി അത് പറഞ്ഞാൽ മതി എന്ന് പറയണുണ്ട്. അതില് അതിലൊന്ന് വിളിക്കണുണ്ട് കാലൻ, അതിലെന്ന് വിളിച്ച് ചിരിക്കണുണ്ട്. പിന്നെ ഓക്കെ ചേച്ചി എന്ന് പറയണുണ്ട് ഗിനേഷ് കുമാർ. ഗിനേഷ് കുമാർ പോവുകയാണോ മുത്തേ? പിന്നെ അത് ഒരു മൂർഖൻ പാമ്പാണ് കാലമാട എന്ന് പറയണുണ്ട്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ. പതിമൂന്ന് പേരുണ്ട്. പ്ലീസ് ഗൈസ് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്തേ പ്ലീസ്. ഒന്ന് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാൻ അറിഞ്ഞുകൂടാത്തവർ രണ്ട് വട്ടം മൊബൈൽ സ്ക്രീനിൽ വിരൽ ടച്ച് ചെയ്യുക, അപ്പോൾ ലൈക്ക് ആവുന്നതാണ്. പിന്നെ membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കയറി വീഡിയോസൊക്കെ കാണുക, പരസ്യം സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. I miss you ചേച്ചി എന്ന് പറയുന്നുണ്ട്. I miss you too Ganesh കുമാറേ, love you മുത്തേ. പിന്നെ ഉമ്മ വിളി ഉള്ളൂ, മറ്റു ലൈവിൽ ഇല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? അവിടെ പോയിട്ട് ഇവിടെ ഉമ്മയുണ്ടെന്നും പറഞ്ഞു പോയാൽ അവിടെ ഭരണിപ്പാട്ട് കേൾക്കേണ്ടി വരും. മിണ്ടാതെ ഇല്ല ഇവിടെ. പിന്നെ വേറെ എന്താണ് വിശേഷം പറയൂ. കാലൻ കണ്ടത് പാമ്പും അതിൻ്റെ മാളവും അല്ലേ എന്ന് ചോദിച്ച് അതിൽ ചിരിക്കണുണ്ട്. പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും സുഖമല്ലേ? പറയൂ പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. പത്ത് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ പ്ലീസ് പ്ലീസ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ ഗൈസ്. ഞാനിപ്പോൾ വരാം, വെള്ളം കുടിച്ചിട്ട് വരാവേ. ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് ഞാൻ ഓടി വരാം. നിങ്ങൾ അതുവരെ വരുന്നവരെയൊക്കെ ഒന്ന് ഡീൽ ചെയ്തോളൂ.
കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ. ലൈക്ക് അടിച്ചു എന്ന് പറയണുണ്ട് അതില്. Thank you അതിൽ. പിന്നെ ഉപയോഗിക്കുന്നതിന് മുൻപ് പൊട്ടിക്കും. എന്താ പറയുന്നത് അനുജത്തി? അറിയില്ല ശങ്കർ പി, അറിയത്തില്ല മുത്തേ. എനിക്കൊരു ചക്കര ഉമ്മ വേണം, എനിക്ക് എൻ്റെ കണ്ണുകൾ അടയാതെ ഇരിക്കാൻ അച്ചുക്കുട്ടി. പിന്നെന്താ, ചക്കര ഉമ്മ. പിന്നെ അത് ഒരുമിക്കല്ലേ, വേറെ ലൈവിൽ ചോദിക്കരുത്, അനുഭവസ്ഥർ പറയുന്നത് കേൾക്കൂ ശങ്കർ. പിന്നെ ചൊറിയൻ, എന്താണ് ചൊ ചൊറിയൻ അച്ചുവേന്ന് വിളിക്കണുണ്ട്. I love you മുത്തേ ചൊറിയ. എന്താണ് വിശേഷം, സുഖമല്ലേ? പിന്നെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ.